വള്ളിക്കാട് ബാലവാടി സ്റ്റോപ്പിന് സമീപം കിണറിലകപ്പെട്ടയാളെ ഫയർഫോഴ്സ് രക്ഷിച്ചു. കിണറിൽ നിന്ന് ബക്കറ്റ് പുറത്തെടുക്കാനിറങ്ങിയ തൊടുവയിൽ ശ്രീധരൻ എന്നയാളാണ് തിരിച്ചു കയറാനാവാതെ കിണറിൽ കുടുങ്ങിയത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വള്ളിക്കാട് ബാലവാടി സ്റ്റോപ്പിന് സമീപം കിണറിലകപ്പെട്ടയാളെ ഫയർഫോഴ്സ് രക്ഷിച്ചു. സ്റ്റോപ്പിന് സമീപം ഷൈൻ വിഹാറിലെ കിണറിൽ നിന്ന് ബക്കറ്റ് പുറത്തെടുക്കാനിറങ്ങിയ തൊടുവയിൽ ശ്രീധരൻ എന്നയാളാണ് തിരിച്ചു കയറാനാവാതെ കിണറിൽ കുടുങ്ങിയത്. ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തി റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ഇയാളെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. സ്റ്റേഷൻ ഓഫീസർ പി ഒ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ assistant station officer P Vijith Kumar, senior fire and rescue officer അനീഷോ, fire and rescue ഓഫീസർമാരായ റാഷിദ് M T, Saheer P M, Muneer Abdulla, Rasheed K P, Hariharan C, Ratheesh R എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.